ചരിത്രമുറങ്ങുന്ന മുനിയാട്ടുകുന്ന് വിനോദസഞ്ചാര കേന്ദ്രമാക്കണമെന്ന വിദ്യാർത്ഥികളുടെ ആവശ്യം നിറവേറ്റാനൊരുങ്ങുന്നു. ചരിത്രമുറങ്ങുന്ന മുനിയാട്ടുകുന്ന് വിനോദസഞ്ചാര കേന്ദ്രമാക്കണമെന്ന ആവശ്യം നിറവേറ്റാനൊരുങ്ങി ജില്ലാ ഭരണകൂടം. ഇതിന് ആദ്യപടിയായി ചരിത്രമുറങ്ങുന്ന മുനിയാട്ടുകുന്നിൽ ടൂറിസം സാധ്യതകൾ തേടി തൃശൂർ ജില്ലാ ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ RC പ്രേംദാസും information officer Sarika V നായരും മുനിയാട്ടുകുന്നിൽ സന്ദർശനം നടത്തി. കഴിഞ്ഞയാഴ്ചയിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ മുഖാമുഖം പരിപാടിയിൽ മുപ്ലിയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി സനൈ കൃഷ്ണയാണ് വിഷയം കളക്ടറുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. തുടർന്ന് പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറും പൂർവ്വ വിദ്യാർത്ഥിയുമായ PV Sreejith കളക്ടർക്ക് പ്രാഥമിക റിപ്പോർട്ട് നൽകുകയും ജില്ലാ കളക്ടർ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി ടൂറിസം വകുപ്പിന് നിർദ്ദേശം നൽകുകയുമായിരുന്നു. ഉദ്യോഗസ്ഥ സംഘം മുപ്ലിയം സ്കൂളും സന്ദർശിച്ചു. മുനിയാട്ടുകുന്ന് പ്രദേശത്ത് കൈവരികൾ, ലൈറ്റുകൾ, ടോയ്ലറ്റ്, ഇരിപ്പിടങ്ങൾ, വേസ്റ്റ് ബിന്നുകൾ എന്നിവ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനായി വിശദമായ പ്രോജക്ട് തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുമെന്ന് ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു.
അപ്പോൾ ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം നമ്മൾ ഇന്ന് മുനിയാട്ടുകുന്ന് നമ്മളിന്ന് വിസിറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു പുതിയൊരു പ്രോജക്റ്റ് പ്രൊപ്പോസലാക്കി ടൂറിസം വകുപ്പ് ഡെവലപ്പ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കണ്ടപ്പോൾ എനിക്ക് എന്റെ മനസ്സിൽ വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് ആഭ്യന്തര ടൂറിസ്റ്റുകളിവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവർ വരുമ്പോൾ അവർക്ക് ഈ മീൻസ് ഹാൻഡ് റെയിൽസ്, അതായത് പിടിച്ചു കയറാനായിട്ടുള്ള ഹാൻഡ് റെയിൽസ്, പിന്നെ അതേപോലെയുള്ള ലൈറ്റുകൾ വരുമ്പം രണ്ട് സൈഡിലും ലൈറ്റുകൾ, പിന്നെ അതേപോലെ നമ്മൾ വേറെ ഇരിക്കുന്ന വരാൻ മുകളിൽ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ള ബെഞ്ചുകൾ, അങ്ങനെയുള്ള, പിന്നെ താഴെ സൗകര്യമുണ്ടെങ്കിൽ നമ്മളൊരു ടോയ്ലറ്റും കൂടെ നമ്മളിപ്പോൾ ആലോചിക്കുന്നുണ്ട്.
MLAയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം നമ്മൾ ടൂറിസം വകുപ്പുമായി ചർച്ച അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ എത്രയും പെട്ടെന്ന് തന്നെ വരന്തരപ്പള്ളി പഞ്ചായത്തിലെ ഈ അതിമനോഹരമായ മുനിയാട്ടുകുന്ന് ടൂറിസം കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടി ഉള്ള തയ്യാറെടുപ്പുകൾ എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിലാകട്ടെ. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും സപ്പോർട്ടും ഇതിനുവേണ്ടി.
നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾ മീറ്റ് the collector പ്രോഗ്രാമിന് കളക്ടറേറ്റ് സന്ദർശിച്ചിരുന്നു. അന്ന് കുട്ടികൾ ആവശ്യപ്പെട്ടതാണ്, പ്രത്യേകിച്ച് എന്റെ കൂടെ നിൽക്കുന്ന സനയ് കൃഷ്ണ, അവന്റെ ആവശ്യമായിരുന്നു മുനിയാട്ടുകുന്ന് പ്രദേശം ഒരു ടൂറിസ്റ്റ് മേഖലയ്ക്ക് ഉതകുന്നതാണ്, അതൊന്ന് വന്ന് സന്ദർശിക്കണമെന്ന് സാറിനോട് ആവശ്യപ്പെട്ടു.
ശ്രീ അർജുൻ പാണ്ഡ്യൻ IAS അവരുടെ മീറ്റ് the collector പ്രോഗ്രാമിലേക്ക് നമ്മുടെ കുട്ടികളുമായി ഉള്ള യാത്രയിൽ ഞാനും പങ്കെടുത്തിരുന്നു. സാറിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയപ്പോൾ തന്നെ സാറ് വളരെ അന്ന് ഞങ്ങൾ തിരിച്ചെത്തുന്നതിനുള്ളിൽ തന്നെ കളക്ടറേറ്റിൽ നിന്ന് വിളിച്ചതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറയുകയും അന്ന് സന്ധ്യയ്ക്ക് തന്നെ ഞാൻ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു.
Varantharappilly panchayat president Ajitha Sudhakaran, vice president T G Ashokan, panchayat അംഗങ്ങളായ റോസ്ലി തോമസ്, വി എം റഷീദ്, പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് deputy director P V Sreejith, Mupliyam government school പ്രധാന അധ്യാപിക M V Usha, PTA president Binoy Njerinjampilly, PTA അംഗം സി കെ സന്ദീപ് കുമാർ, വിദ്യാർത്ഥി സനൈ കൃഷ്ണ എന്നിവർ സന്നിഹിതരായി. പ്രദേശത്തെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിനു കൂടിയാണ് ഇതോടെ പച്ചക്കൊടി ഉയരുന്നത്.